തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് Etisalat academy.
Show, പെണ്ണായിട്ട് ജനിക്കണ്ടായിരുന്നു. ആടിനെ നോക്കണം, കോഴിനെ നോക്കണം, പശുവിനെ കുളിപ്പിക്കണം, എനിക്ക് മടുത്ത്. ആ പിന്നെ ഇതൊന്നും ഇവിടെ ഇല്ലാത്തോണ്ട് കുറച്ചേരം എനിക്കൊന്ന് വെറുതെ ഇരിക്കണം. അയ്യോ, കാലത്തെ എണീക്കണം, വെക്കണം, വിളമ്പണം, തിന്നണം, ഉറങ്ങണം. പിന്നെ ഞാൻ ഈ പറഞ്ഞതിലൊക്കെ എത്ര നമ്മുണ്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് കണ്ടുപിടിക്കണം. ആ നേരത്തെ എനിക്കൊന്ന് കിടക്കണം.
ഇല്ല ഇല്ല, ഞാൻ ഓഫീസിലില്ല, ഞാൻ നേരത്തെ ഇറങ്ങി. ആര്? സതീശനോ? സതീശനല്ല അവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ മദനമോഹനാണ് വില്ലേജ് ഓഫീസറെ. അപ്പൊ ഞാൻ പറയുന്ന പോലെ നടക്കത്തുള്ളൂ. നീ ഒരു കാര്യം ചെയ്, ഒരു 2 പൂജയുടെ കൂടുതൽ തിഞ്ഞു കൊണ്ടുപോവാ, ഞാൻ ശരിയാക്കി തരാം കേട്ടോ. പിന്നെ വരുമ്പോ 1-2 സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമായിട്ട് കൊണ്ടുവരണം. പിന്നെ പഞ്ചായത്ത് മെമ്പറുടെ ലെറ്റർ വേണം. ആരാ മെമ്പർ? ലില്ലിക്കുട്ടിയോ? വേണ്ട, അവിടെ ലെറ്റർ വേണ്ട. പണ്ടെനിക്കൊരു ലെറ്റർ തന്നിട്ട് വായിച്ചെന്റെ ചിരി ചൂപ്പാട്ടിളകിയതാ, വേണ്ട, അവിടെ വേണ്ട. പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. കശപിശ കസ്പിസ് കിസ്മിസ്, അയ്യോ എന്തോന്നാ മറ്റേ എല്ലാം വെച്ചിട്ട് പോലെ ഞാൻ പറയാം, പറഞ്ഞൊപ്പിക്കാം ഞാൻ. മറ്റേ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അതൊരു വേണം കേട്ടോ. ഓ, വല്ല കൂലിപ്പണിക്കാരന്റെ ക്യാരക്ടർ എടുത്താൽ മതിയായിരുന്നു, വില്ലേജ് ഓഫീസർ എടുത്ത് തലയെ വെച്ചേക്കുവാ. ഇവിടെ ഈ പെണ്ണുമ്പിള്ള കിടന്ന് ഉറങ്ങിയോ?
അയ്യോ അയ്യോ, ചേട്ടൻ നേരത്തെ എത്തിയാ?
ഞാനേ ഇന്ന് കളക്ടറേറ്റില് ജില്ലാ കളക്ടർ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അറ്റൻഡ് ചെയ്തിട്ട് വരുവാ.
ആ മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, പഴയതുപോലെ തന്നെ ചായം വടയും.
അതല്ല, നിങ്ങൾ മീറ്റിങ്ങിനായിട്ട് എന്ത് പറഞ്ഞു?
ആ എന്ത് അയ്യോ, നമുക്കെന്തോലും വാതർന്ന് മിണ്ടാൻ പറ്റുമോ? തമ്പുരാക്കന്മാരില്ലേ അവിടെ ഇരിക്കുന്നേ.
ആ,
എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്നെ ട്രാൻസ്ഫർ ചെയ്ത് കളയും.
എന്ത് കാര്യത്തിന്?
എടി, ഒന്നാമതെ ആ ജില്ലാ കളക്ടർക്ക് എന്നോടൊരു ചൊരുക്കുണ്ട്.
എന്തിന്?
എടി, വെള്ളപ്പൊക്കം ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ചാക്ക് കണക്കിനാണ് അരിയും സാധനങ്ങൾ ഞാനിവിടെ കൊണ്ടുവന്നത്.
10 നൈറ്റ്.
ആ നൈറ്റിയുടെ കാര്യം മാത്രം ഓർമ്മയുണ്ട്. അതുകൊണ്ട് ആ പുള്ളിക്ക് ഭയങ്കര ചൊരുക്ക. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചതിനെപ്പറ്റി എന്തുവരും പറയുമെന്ന്.
ആ കേസ് വല്ലതും കൊടുക്കും കേട്ടാ.
ഒന്നുമില്ല, ഇന്ന് പുള്ളി പറഞ്ഞു നാണം കെട്ടവും കൊണ്ടുപോയി കയറ്റിക്കോട്ടെന്ന്.
ഞാൻ ചായ എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഞാൻ വരുന്ന വഴിക്ക് കൗസല്യയുടെ വീട്ടിലൊന്ന് കയറിയായിരുന്നു, അവിടുന്ന് കുടിച്ചു.
എന്തിനാ അവരുടെ വീട്ടിൽ പോയത്?
അല്ല, കൗസല്യയുടെ പോക്കുവരവ് നോക്കാനായിട്ട്.
നിങ്ങൾ എന്തിനാ കണ്ട പെണ്ണുങ്ങളുടെ പോക്കുവരവ് നോക്കാൻ പോണത്? കണ്ട പെണ്ണുങ്ങളുടെ കുടുംബത്തിൽ പോയി പോക്കുവരവ് നോക്കണ കാര്യം എന്തിരിക്കണ നിങ്ങക്ക്?
എടി, ഒരു ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്ന് നീ ഡബിൾ മീനിങ് കോമഡി ഉണ്ടാക്കുവാണ്. അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? എടി, കൗസല്യയുടെ വസ്തുവിന്റെ പോക്കുവരവ് ശരിയല്ല, അതുകൊണ്ട് പ്രോബ്ലമായി കിടക്കുകയാണ്. അപ്പൊ അവള് കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിൽ വന്ന് പറഞ്ഞായിരുന്നു, സാറേ വരുമ്പോ വസ്തു നോക്കണേന്ന്. അത് നോക്കാൻ വേണ്ടി പോയതാ.
ആ പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ പിള്ളേരുടെ പരീക്ഷ കഴിയും.
ആ
അവരെ വെക്കേഷൻ എവിടെയെങ്കിലും നമുക്കൊന്ന് കൊണ്ടുപോകണം.
അയ്യോ, വെക്കേഷൻ ആവണ്ട, അമ്മാര് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. പരീക്ഷ റിസൾട്ട് വരെ അമ്മാരെ അടിച്ച് ഞാൻ പുറത്താക്കും ഞാൻ.
എന്ത് വർത്താനൊക്കെയാണ് ഈ പറയണത്? എങ്ങനെയാണാ?
എന്റെ എടി, ഞാൻ വില്ലേജ് ഓഫീസറല്ലേ. ഈ 4-5 ദിവസം അവധി എടുത്ത് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാലേ വില്ലേജ് ഓഫീസിൽ ആകെ തകിടം മറിയും. ഈ ആൾക്കാർ എന്തോരം കാര്യം സാധിക്കാനാ വരുന്നത്, ഒന്നും സാധിക്കത്തില്ല എന്നറിയുമ്പോ ഇവറ്റകളുടെ മുഖം കാണാൻ എന്തോ ഒരു രസം. 2 ദിവസം എനിക്കത് മിസ്സാവത്തില്ലേ? പറ്റത്തില്ല, ഞാൻ മാറി നിൽക്കത്തില്ല.
നിങ്ങൾ നിങ്ങളിങ്ങനെ കിടന്ന് തിളക്കല്ലേ? ഞാൻ ചൂടുവെള്ളം വെക്കട്ടെ കുളിക്കാനായിട്ട്?
വേണ്ട, തണുത്തോളം മതി. ഞാൻ നല്ലപോലെ ചൂടായിരിക്കും, അദ്ദേഹത്തെ വീണാ തിളച്ചോളും.
ഓ മനുഷ്യനാ നോക്ക്, ഇങ്ങനത്തെ ഒരു മോശകോടൻ. ആ കളക്ടറേറ്റിലെ ഉഴുന്നോടെ മുഴുവനുണ്ടല്ലോ. ചമ്മന്തി.
ഹലോ.
ഹലോ, കുസുമാരി അല്ലേ?
ആരാണ്? അതെ, ആരാണ്?
ആ, ഞാൻ റജി സാന്ദ്ര.
രജിക്ക് ഭ്രാന്താണെങ്കിൽ വല്ല ആശുപത്രി കൊണ്ടുപോകണം. എന്നെ വിളിക്കണ എന്തിനാണ്?
അയ്യോ, റജിക്ക് ഭ്രാന്താന്നല്ല, ഞാൻ ഫ്ലവേഴ്സിലെ ഐറ്റം വേറെയുടെ കോർഡിനേറ്ററാണ് റജി സാന്ദ്ര.
അയ്യോ സാറേ, എനിക്ക് മനസ്സിലായില്ല, സോറി. എന്ത് സാറേ പറയ്.
ആ ചേച്ചി, നിങ്ങൾ മൂന്ന് പേര് 2 മാസം മുമ്പ് അന്നവിടെ ഓഡിഷന് പങ്കെടുത്തില്ലേ?
ആ
അപ്പൊ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വിളിച്ചതാ.
അയ്യോ, ഞങ്ങളെ വിളിച്ചിട്ടുണ്ടോ? ഫ്ലവേഴ്സിൽ സെലക്ഷൻ കിട്ടിയാ?
ആ, അപ്പോഴേ നമുക്ക് 29-ാം തീയതിയാണ് ഷൂട്ടേ.
ആ,
അപ്പൊ 25-ാം തീയതി നിങ്ങൾ വരണം മൂന്ന് പേരും.
നാളെ അല്ലേ 25-ാം തീയതി? നാളെ വരും അല്ലേ?
നാളെ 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 വരണം. 5 ദിവസം അവിടെ നിൽക്കണം. ഡ്രസ്സൊക്കെ എടുത്തോണേ.
ആ, പിന്നെ അടുപ്പും പച്ചക്കറി അരിയൊക്കെ കൊണ്ടുവരണ്ടേ?
എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങളൊന്നും കൊണ്ടുവരണ്ട, നിങ്ങൾ വന്നാൽ മതി, എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്.
ആണാ?
നല്ല സ്കിറ്റ് മാത്രം ചെയ്താൽ മതി.
അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അന്ന് വന്ന സ്കിറ്റ് വേണ്ട, അത് മാറ്റണം. നമ്മൾ കണ്ടന്റ് വൈസ് അത് ഇച്ചിരി പഴമയുണ്ടേ. അപ്പോൾ പുതിയ സ്കിറ്റ് വേണം ചെയ്യാൻ കേട്ടോ.
പുതിയത് വേണം. ആ ശരി ശരി ശരി.
ആ ഓക്കെ.
എന്റെ ദൈവം, ഇതാരാണ്? അയ്യോ, സുരേഷിനെ വിളിക്കട്ടെ. ഹലോ.
ഹലോ ചേച്ചി.
ആ എടാ സുരേഷേ, എടാ എടാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ആ
ഇത് ഐറ്റം വേറെ എന്ന് വിളിച്ച് ഫ്ലവേഴ്സ് ഇന്ന് നമ്മളാ.
ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
നമുക്ക് സെലക്ഷൻ ഉണ്ടെടാ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ചേച്ചി, ഞാൻ അപ്പൂപ്പനെ കൊണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കുവാണേ.
ആ,
ചേച്ചി ഉഷയും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടോ, ഞാൻ അങ്ങ് വന്നേക്കാം.
ഉഷ ഇല്ലല്ലോ, അവള് കെട്ടി എന്നോട് ഗൾഫിൽ പോയില്ലേ. ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും?
ആ ഒന്നും ചേച്ചി പേടിക്കണ്ട ചേച്ചി, ഞാൻ ആളിനെയൊക്കെ അറേഞ്ച് ചെയ്തോളാമെന്ന്.
ആ അതല്ല, വേറൊരു സീനും കൂടി ഉണ്ട്.
അതെന്തോ?
നമ്മൾ അന്ന് കളിച്ച കണ്ടന്റില്ലേ, അത് പറ്റൂല, പുതിയത് വേണോന്നൊക്കെ പറഞ്ഞു.
ആ അയ്യോ ചേച്ചി, അതൊന്നും ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ആ
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സൂപ്പർ മിമിക്രി ആർട്ടിസ്റ്റാ, ഹാസ്യരത്നം കമലേഷ്.
ആ ആ
അവൻ നല്ല സ്ക്രിപ്റ്റൊക്കെ നമുക്ക് എഴുതി തരും. അപ്പം ഞാൻ അവനെ അങ്ങോട്ട് പറഞ്ഞു വിടാം.
ആ ആ ശരി, വേഗം വന്നോട്ടടാ.
ഞാനപ്പോൾ അന്നേരത്തെ എത്തിയേക്കാം കേട്ടോ. ആ വരാം വരാം ചേച്ചി, ഓക്കെ.
ആ ശരി ശരി ശരി. എന്റെ ദൈവം, എന്തൊരു സന്തോഷം. ടൺ ടൺ ടട ടട ടൺ ടൺ ടട ടട ട. ഇത് ഐറ്റം വേറെ,
എന്തുവാടി കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് എനിക്ക് മനസ്സിലായതാ കേട്ടോ.
ഇത് ഐറ്റം വേറെ.
എന്തായാലും കിടന്ന് കുന്തളിക്കുവാടി.
ഇങ്ങോട്ട് ആ പറയട്ടെ.
എന്തുവാ?
അതില്ലേ ഫ്ലവേഴ്സിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
ഞങ്ങളുടെ ടീമിനോട് സെലക്ഷൻ ഉണ്ട്. അന്ന് ഓഡീഷന് പോയില്ലേ, അപ്പൊ ഞങ്ങളെ സ്കിറ്റ് കളിക്കാൻ വിളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ, നിങ്ങളെ സെലക്ട് ചെയ്തോ?
ആ ആ പിന്നില്ലേ പുതിയ കണ്ടന്റ് ഒക്കെയാണ് ചെയ്യണ്ടേന്ന് പറഞ്ഞ്. നാളെ പോണം, 29-ാം തീയതി വരെ അവിടെ പോയി നിക്കണം. 29-ാം തീയതി ഷൂട്ടിങ്.
എടി, ഞാൻ അന്നേരം ഇതിന് പോയപ്പോ ഞാൻ പറഞ്ഞ ഈ കുന്തമൊന്നും വേണ്ട. ഈ 5 ദിവസം എനിക്ക് നിന്റെ കൂടെ വന്ന് നിൽക്കാൻ പറ്റുമോ?
ആ നിങ്ങൾ വന്നൊന്നുമില്ല, എനിക്കറിയാം പോവാനായിട്ട്.
നീ തന്നോ?
ആ ഞങ്ങൾ പോവാം. അവിടെ ആ മറ്റേ പുള്ളിയില്ലേ, റെജി സാന്ദ്ര പുള്ളി എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞ.
ആ, അപ്പൊ നീ ഐറ്റം വേറെ പോവാ അല്ലേ?
ആ
നീ കഴിക്കാനുള്ള ഐറ്റംസ് വല്ലതും ഉണ്ടാക്കിയായിരുന്നു?
അയ്യോ, ഈ ഐറ്റത്തിന്റെ കാര്യം വന്നപ്പോ ആ ഐറ്റത്തിന്റെ കാര്യം ഞാൻ മറന്നു.
അപ്പൊ ആദ്യം ഈ ഐറ്റം പോയി ഉണ്ടാക്ക്, അത് കഴിഞ്ഞ് നീ മറ്റേ ഐറ്റം ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ആ ശരി.
പോ അങ്ങോട്ട്.
ആ ഉഴുന്നോട.
മനുഷ്യനെ വിലക്കെടുത്താനേ. കൈക്കൂലി കേസിൽ വില്ലേജ് ഓഫീസർ അറസ്റ്റ്. ഓ, ഈ പേജ് എടുക്കണ്ടായിരുന്നു, വേറെ എടുക്കാം. ആഹാ, സിനിമ. സാറേ സാറേ, എടി നിന്നെ വിളിച്ച ഫ്ലവേഴ്സ് വേണ്ട വന്നിരിക്കുന്നു.
അതല്ല, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അല്ല, ഞാൻ ഈ സ്റ്റേജിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നേ.
ഓ, ഗിൽറ്റർ പേപ്പർ.
ആ ഗിൽറ്റ് പേപ്പർ അല്ല, ഞാൻ സ്റ്റേജിലൊക്കെ തിളങ്ങി നിൽക്കുന്നേ.
പിന്നെ എന്തോ നിന്റെ പരിപാടി?
എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ മിമിക്രി സ്കിറ്റൊക്കെ ചെയ്യുന്ന ആളാ.
ഓ, കോമഡിക്കാരൻ, കോമഡിക്കാരൻ, വാളിപ്പൻ വാളിപ്പൻ.
ആ കോമഡിക്കാരൻ അങ്ങോട്ട് പറയല്ലേ, എനിക്ക് ഇഷ്ടമല്ല. അതും ഇഷ്ടമല്ല എനിക്ക്.
പിന്നെ
സാറേ, ഞാനാണെങ്കിൽ ഹാസ്യരത്നം കമലേഷ്.
എവിടെയാണ് നിന്റെ വീട്?
എൻ്റെ വീട് ഇവിടെ ഇരട്ടയാറ്.
ഇരട്ടയാറൊക്കെ എൻ്റെ അണ്ടറിൽ വരുന്നതാ.
ഞാൻ ഇരട്ടയാറെന്ന് പറഞ്ഞാൽ അണ്ടർവെയറെന്നല്ല.
എടാ, ഞാൻ ഈ വില്ലേജ് ഓഫീസറല്ലേ?
ആ
ഇരട്ടയാറൊക്കെ എൻ്റെ വില്ലേജിന്റെ പരിധിയിൽ വരുന്നതാണ്, അതാണ് പറഞ്ഞത്.
സാർ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ ആയിരുന്നില്ലേ?
ആ, ഞാൻ വില്ലേജ്,
കഴിഞ്ഞിടയ്ക്ക് ആ റീസർവേക്ക് വന്നപ്പോൾ സാറായിരുന്നു അവിടെ ഇരുന്നത്.
ആ ഞാനായിരുന്നു.
പക്ഷെ അന്നേരം ഈ മുഖഷേപ്പ് അല്ലായിരുന്നല്ലോ.
അതെന്താണെന്നറിയോ, ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ വേറൊരു മുഖം എടുത്ത് അണിയും, ഇങ്ങനെ ഇരിക്കും.
ആ ആ അതുകൊണ്ട്
ആൾക്കാരൊക്കെ വന്ന് നോക്കി ചിരിച്ചിട്ട് പോകുന്നതാണ്. എന്തോ രസമാണെന്നറിയോ?
സാറേ, ഈ പിന്നെ പ്രാവിൻകൂട്ടിൽ കുഞ്ഞുകുട്ടനെ അറിയോ?
പ്രാവൻകൂട്ടിൽ പ്രാവൻകാട്ടമല്ലേ?
ആ പ്രാവിൻകൂട്ടിൽ അതെ, എൻ്റെ അച്ഛനാ, എൻ്റെ അച്ഛനാ.
അതാരാ? പ്രാവൻകൂട്ടിൽ കുഞ്ഞുകുട്ടന്റെ മോനാണ്.
ആ അവനെ
എടാ, എന്തോ ഇങ്ങനെ ഒരു വീട്ടുപേരെന്തോ പ്രാവൻകൂടെന്നൊക്കെ പറഞ്ഞു.
പ്രാവിൻകൂടെന്ന് പറഞ്ഞാൽ അച്ഛൻ വീട് വരച്ച് എപ്പോഴും ഇങ്ങനെ കുറു കുറി ഇരിക്കും. അതുകൊണ്ട് വീടിന്റെ പേര് അങ്ങനെ പ്രാവിൻകൂടെന്നിട്ടത്.
ആ, നല്ലതാ നല്ലതാ നല്ലതാ.
ഭയങ്കര വീട് വലിയ പുകയൊക്കെ നെഞ്ചിനകത്ത് അടഞ്ഞങ്ങ് ഇരിക്കുവാ.
ആണോ?
കഴിഞ്ഞിടയ്ക്ക് അച്ഛൻ്റെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ സാറൊന്ന് കാണണമായിരുന്നു.
എങ്ങനായിരുന്നു?
മൂന്നാറിൽ കോടമഞ്ഞിൽ പോയി ഫോട്ടോ എടുത്ത പോലെ ഇരിക്കുവാ.
അപ്പൊ നിനക്ക് മെയിനായിട്ട് എന്തോ നിന്റെ സംഭവമൊക്കെ എന്ത്?
സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വൺ മാൻ ഷോയാണ് ചെയ്യുന്നത്.
എത്ര പേരുണ്ട്?
8 പേര്.
ആ,
സാറേ, വൺ മാൻ ഷോ എന്ന് പറഞ്ഞാൽ ഒരാളെ ഉള്ളൂ സാറേ.
എടാ, ഞാൻ ഈ പരിപാടി കുന്തോ ഇതൊന്നും ഞാൻ കാണത്തില്ല.
സാറേ, ഇടയ്ക്ക് ഇതിന് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ഞങ്ങളുടെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ കാണാൻ വരണമെന്ന്.
ആ, എന്തിന്?
ഞാൻ എൻ്റെ സ്റ്റേജിൽ ഞാൻ നവരസങ്ങൾ മിന്നി മായ്ക്കുന്ന സാറിന് കാണാൻ പറ്റും.
എടാ, നവരസങ്ങൾ കഥകളിക്കാരാണ് ചെയ്യുന്നത്, മിമിക്രിക്കാരല്ല.
അത് സാറിനറിയാൻ വേണ്ട, മിമിക്രിക്കാരെ എല്ലാ കലയും ചെയ്യും.
ആണോ?
എല്ലാ കലയും ഒത്തുകൂടിയ കലയാണ് മിമിക്രി എന്ന് പറയുന്നത്.
അത് ശരി.
ആ
അപ്പൊ നീ ഒരു 2-3 രസം ഒന്ന് കാണിച്ചാ ഞാനൊന്ന് കാണട്ടെ.
രസം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ കാണിക്കൂടാ?
ശൃംഗാരം,
ശൃംഗാര രസം കാണിച്ചാ കൊള്ളാ കൊള്ളാ കൊള്ളാം. അടുത്തൊന്ന് പിടിച്ചേ.
കരുണം,
കാരണം അടിപൊളി കിടുക്കൻ. അടുത്തേ ഇതേതാ?
പി വിൽസൺ, ആ അല്ല ബീവത്സം,
പി വിൽസൺ. ആ, പി വിൽസൺ. ഇതൊക്കെ ഉള്ളു, വേറെ വെറൈറ്റി സാധനമൊന്നുമില്ല.
Beat box ചെയ്യും. Beat box, ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു വായിൽ തന്നെ ഒരേ നേരത്തിൽ തന്നെ ഞാൻ 3 ശബ്ദം പുറപ്പെടുവിക്കും.
beat box അതെന്തോ അത്? ആണോ?
എൻ്റെ തൊണ്ടയെ കൂടി ഇങ്ങനെ ഒഴുകി ഇങ്ങ് ചാടുവായി സാധനം അങ്ങ്.
തൊണ്ട കിഴുത്ത വല്ലതും ഉണ്ടോ?
ഉണ്ടോ?
അല്ല, ഒഴുകി ചാടുന്ന അങ്ങനെ അങ്ങനെ അന്നാ ഒന്ന് കാണിച്ചട്ടെ, ഒന്ന് കാണിച്ചട്ടെ.
അല്ല, ഈ നാക്കിൽ കൂടെ ഒഴുകി ചാടുന്നത് അങ്ങനെ. അത് അറിയാം. ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ അത് സാർ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഇംഗ്ലീഷ് വേർഡ്സിലുള്ള സാധനമാണ് പുഷ്പ എന്ന് പറയുന്നൊരു സാധനമാണ്.
ആ ആ, പുഷ്പ
ആ പറയാ ഇപ്പൊ സാർ ശ്രദ്ധിച്ച് കേട്ടണം. അത് പുഷ്പ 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 1
ഒരു ശബ്ദം.
2
രണ്ട്.
3. ശ്രദ്ധിക്കണം, മൂന്നും കൂടെ ഒന്നിച്ച് നോക്കത്. പുഷ്പ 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 പുഷ്പ
ഇപ്പൊ എന്തോ കഴിച്ചേ?
കപ്പ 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 കപ്പ.
അവർ പോണം നിന്റെ കപ്പയും ചമ്മന്തിയും കൊണ്ടൊക്കെ.
ഇതൊക്കെ മൈക്കൊക്കെ ആണോ?
ദൈവമേ, ഇത് മയക്കി കൂടെ കേൾപ്പിക്കാനോ?
അതല്ല സാറേ, അതെ ഞാൻ വന്നതിന്റെ കാര്യം പറഞ്ഞു സാറത് കാര്യം.
എന്തിനാ വന്നേ?
ചേച്ചി എന്ന് വിളിക്കാമോ?
ചേച്ചി എന്തിനു വിളിക്കാൻ?
എനിക്കൊരു കണ്ടന്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ അങ്ങോട്ട്.
എന്താ?
ചേച്ചിക്ക് പുതിയ കണ്ടന്റ് എന്ന് പറഞ്ഞ ഐറ്റം വേറെ പോകാൻ വേണ്ടി.
അത് ഞാൻ തെറ്റിദ്ധരിച്ച് കേട്ട്. വിളിക്കാം. നിനക്ക് ചായ ആണോ കാപ്പിയാണോ ഇഷ്ടം?
എനിക്ക് കാപ്പിയാ ഇഷ്ടം.
ചുമ്മാ ചോദിച്ചാ, എനിക്ക് ചായ ഇഷ്ടം. അതുപോലെ നിനക്കെന്തോ ഇഷ്ടം എന്നറിയാൻ വേണ്ടി. ഏ
ഓ ഓ
നിന്നെ വേണ്ട കലാരത്നമോ വൈദ്യരത്നമോ ആരണ്ടൊക്കെ ഒന്ന് വിളിക്കുന്നു.
എന്റെ ദൈവമേ, ഹാസ്യരത്നം കമലേഷേട്ടൻ,
കമലേഷ് എന്ന് വിളിച്ചാൽ മതി. ഹാസ്യരത്നം ഇവിടെ കിടക്കട്ടെ, ഞാൻ പോകുമ്പോൾ വടിച്ചെടുത്തോണ്ട് പോയിക്കോളാം.
ഞാൻ കൊറേ കേട്ടിട്ടുണ്ട്.
ഞാൻ എന്തോ മാത്രം കേട്ടിട്ടുണ്ട്.
പുതിയതെന്താ ചെയ്യണത്?
പുതിയതെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞിടയ്ക്ക് പരിക്കെന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു സാറേ.
ആ
ആർക്കായിരുന്നടാ പരിക്ക്?
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്കായിരുന്നു പരിക്ക്.
പിന്നെ ഞങ്ങളെ ഫ്ലവേഴ്സിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് ഐറ്റം വേറെയിൽ ചെയ്യാൻ പുതിയ കണ്ടന്റ്.
ആ ആ ആ
പിന്നെ ഞങ്ങളുടെ കൂടെ ചെയ്യാനായിട്ട് പുതിയൊരാളില്ല, പുതിയൊരാൾ വേണം.
ആ
പിന്നെ അത് തന്നെയല്ല, മറ്റേ അവിടെ ഇരിക്കേണ്ട ജഡ്ജസ് ഇല്ലേ, അവരെയൊക്കെ ഞാൻ TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഷാജൻ ചേട്ടനെ, മൃഗേട്ടനെ, നസീർക്കനെയൊക്കെ. അതൊരു പേടിയാണ്.
എത്രയോ കാലം കൊണ്ട്, എത്രയോ കാലം കൊണ്ട് നമുക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരവരൊക്കെ.
അറിയോ?
പിന്നെ ചങ്ങനാശ്ശേരിയിലെ 96-ലാണ് 2000-ലാണ് ഞാൻ ഒരു പരിപാടിക്ക് പോയപ്പോഴേ ഹാസ്യരത്നത്തിന്റെ പരിപാടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ കോളാമ്പിയിൽ മറ്റേ ഈ ബോക്സിൽ കൈ വെച്ച ഒരാൾ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇങ്ങനെ നോക്കി നിൽക്കുക ഒരാൾ.
ആ ആരായിരുന്നു?
എന്നിട്ട് ഞാൻ ചോദിച്ചു എന്താ മോനെ ചോദിച്ചു, പറഞ്ഞു എനിക്ക് ആ MG സോമനെ ഒന്ന് ചെയ്യാനൊരു അവസരം തരാമോ എന്ന് ചോദിച്ചു.
അയ്യോ.
ആരായിരുന്നത്?
കലാഭവൻ പ്രജോദ് ഭായി.
ആണോ? ആ
ഞാൻ നേരെ വിളിച്ച് കയറ്റി MG സോമനെ ചെയ്തു.
ആ
അങ്ങനെ പിന്നെ ഞാൻ ചെല്ലുന്ന എല്ലാ വേദികളിലൊക്കെ ഈ പുള്ളിയെ കൊണ്ട് MG Soman ചെയ്ത് ചെയ്തപ്പോഴാണ് ഒരു ദിവസം എന്നോട് എവിടെ എനിക്ക് തോന്നുന്നു ചിങ്ങവനത്ത് വെച്ചാണെന്ന് എന്നോട് പറഞ്ഞത്, എനിക്ക് ബാബു നമ്പൂരിയെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ആ
ആ
അന്നേരം ഞങ്ങൾ 15,000 ബോട്ട്സിൻ്റെ പരിപാടിയായിരുന്നു. ഞങ്ങളൊരു 55,000 ബോട്ട്സിൻ്റെ സാധനം കയറ്റി വെച്ചിട്ടാണ് ഈ പുള്ളിയെ കൊണ്ട് ബാബു നമ്പൂരി ചെയ്യിപ്പിച്ചത്.
അതെന്തിന്?
അങ്ങനെ അന്നല്ലേ കേൾക്കത്തുള്ളൂ ബാബു നമ്പൂരി പുറത്ത്.
ആ
അങ്ങനെ ചെയ്ത് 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 ഞങ്ങളോട് വന്നിട്ടാണ് ഈ കലാരത്നം പ്രചോദനം ആയിരുന്നു കലാഭവൻ തട്ടിയെടുത്തിട്ടൊരു ഒറ്റ പോക്ക.
ആ
ആ പോക്കോടുകൂടി അങ്ങ് രക്ഷപ്പെടുമായിരുന്നു.
അത് ശരി.
പിന്നെ
ഷാജൻ ചേട്ടനെ കേട്ട് വല്ല പരിചയമുണ്ടാ? നമുക്ക് എന്തെങ്കിലും പൈസയുടെ കേസൊക്കെ പറഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.
ആരോടാ ചോദിക്കുന്നത്?
എടാ മൊണ്ണ, നിന്നോട് തന്നെ, വേറെ ആരും.
ഇപ്പൊ കേൾപ്പിക്കാം. ഹലോ ഷാർജൻ ഭായ്, കമലേഷ് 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 മനസ്സിലായില്ലയോ?
ആരാ? മനസ്സിലായില്ലല്ലോ. ഇല്ല, മനസ്സിലായില്ല.
നമ്മുടെ പിള്ളേരെ അങ്ങോട്ട് വിടുന്നുണ്ട്, കണ്ണടച്ച് അങ്ങോട്ട് കൊടുത്തേക്കുന്ന സാധനം അങ്ങോട്ട്.
ഇതാരാ താൻ ആരാന്ന് പറ. ഏത് പിള്ളേർ വിടുന്ന കാര്യം പറയുന്നേ?
നമ്മുടെ പിള്ളേരെ സ്ക്രിപ്റ്റ് ചെയ്ത് അങ്ങോട്ട് വിടുന്നുണ്ടേ, അവർക്ക് കണ്ണടച്ചും കൊടുത്തരും. ഫസ്റ്റ് കൗണ്ടറിൽ തന്നെ 1 ലക്ഷം അടിച്ചു കൊടുത്തരും, ഒരു കുഴപ്പമില്ല.
ഇവിടെ ഒരു ഭ്രാന്തുണ്ടെങ്കിൽ വല്ല ആശുപത്രിയിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഷൂട്ടിനിടയ്ക്ക് വെച്ചിട്ട് പോയുടെ ഫോൺ.
നല്ല ശരി ശരി, ചെയ്യാം ചെയ്യാം, അതൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഞാൻ വരാമെന്നേ, വന്ന് കാണാന്നേ, കുഴപ്പമില്ല. ഞാൻ കല്ലൂര് വന്നാ പോരെയോ, അവിടെ വെച്ച് കാണാം. ഓ നോക്കാം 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 നോക്കാം, പരിപാടി നോക്കാം നോക്കാന്ന് പറഞ്ഞു. പിന്നെന്തുവാ? ശരി, ഓ വിളിക്കണ്ടായിരുന്നു.
എല്ലാം സെറ്റായാ?
എന്ത്
പുള്ളി പറയാം മാട്ടയുണ്ടോ വിളിക്കണേന്ന്.
അയ്യോ ചേട്ടാ, നമ്മുടെ കൂടെ ചെയ്യണ ഉഷ ഗൾഫിൽ പോയി, അപ്പൊ വേറെ ആരും ഇല്ല. ചേട്ടൻ കുറെ പേരൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് ഭയങ്കര ഇതിൽ കയറ്റി വിട്ട ആളല്ലേ. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഒന്നുകൂടി വിളിച്ച് ഇങ്ങോട്ട് വരുത്തിയാ നമുക്ക്.
ഞാനങ്ങനെ ആൾക്കാരെ ഇവിടെ ഒപ്പിക്കും? ഉള്ള ആൾക്കാർ മൊത്തം വന്ന് ഐറ്റം വേറെ കയറി പോയില്ലയോ?
ഞാനും സുരേഷും ഉണ്ട്, ഇനി ഒരാളും കൂടി വേണം.
ഇനിയിപ്പോ ആളിനെ എവിടെ ഒപ്പിക്കുമെന്നുള്ളതാ.
ആ എന്റെ
അവിടെ ഈ പുള്ളിക്കാരനോട് പറഞ്ഞാൽ വരുമോ?
അങ്ങേരൊന്നും വരിയൊന്നുമില്ല. അങ്ങേരൊരു മോശക്കോടന, അങ്ങേക്ക് അഭിനയിക്കാനൊന്നും അറിയാൻ പാടില്ല.
ആ ഓ എ എന്ന് പറയുന്ന സാധനം മാത്രം എഴുതി കൊടുക്കാം, വന്നിട്ടങ്ങ് പോയാൽ മതി.
ആണോ?
അത് നോക്കാം.
വരുമെന്ന്.
പിന്നെ ചേച്ചി, ഇനി ആളില്ല എന്ന് പറഞ്ഞിട്ട് പോകാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കാ നഷ്ടം.
ആ ആ
ഐറ്റം വേറെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരായും മാറും. ഇത് ഈ കുസുമോ ആരായും മാറും. പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ എപ്പിസോഡ് എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആൾക്കാർ പറയുന്നത് ഐറ്റം പറയല്ലേ കുസു പോന്നെന്നാ പറയുന്നത്, അങ്ങനെ വിളിക്കത്തുള്ളൂ.
അങ്ങനെ പറയോ?
പിന്നെ സിനിമ, സീരിയൽ, ആദരവ്, ഫ്ലക്സ് ഒക്കെ ആടയിച്ചങ്ങ് കേറ്റി അങ്ങ് വെച്ചേക്കൊല്ലി നാട് നിറച്ച്.
കേക്കുമ്പോ തന്നെ കൊതിയാവണ്.
ആ കേൾക്കാൻ വന്നാലേ കൊതിയാവുന്നു. 3 പേരിൽ അതെങ്ങനെ അങ്ങോട്ട് പോകുന്നത്? അടുത്ത ആളെങ്ങനെ വിളിക്കണം അങ്ങോട്ട്.
എന്ത് ചെയ്യും? ആരും ആരും
ആര് വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ആളെ ഏൽപ്പിക്ക്. നിങ്ങൾ സിനിമ നടി ആവണമെങ്കിൽ ചെയ്യ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യണ്ട.
എന്താ ഏട്ടാ? എന്താ എന്താണ്?
കോമഡിക്കാരൊക്കെ ഇങ്ങനല്ലേ?
ഏ
കോമഡിക്കാരൊക്കെ ഇങ്ങനല്ലേ?
കോമഡിക്കാരൊക്കെ എങ്ങനെയാണ് സാറ് പോയി കാണിക്കുന്നത്? എന്തിനാ ഇതെല്ലാം കാണിക്കുന്നത്?
അല്ല, മൂന്നിലൊന്ന്,
ഏ
മൂന്നിലൊന്നോ
മൂന്ന് പേര് വേണം, ഒന്ന് ഞാനങ്ങ് വരാം.
ആ അതിന് ചേട്ടന് ലീവില്ലല്ലോ, പിന്നെ ചേട്ടൻ എങ്ങനെ വരും?
ആ RDS സാറല്ലേ? ഒരാഴ്ചത്തേക്ക് ഞാൻ വരത്തില്ലേ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
എന്ത് വർത്താനൊക്കെ പറയണ? അച്ഛൻ മരിച്ചെന്നൊക്കെ പറയണേ.
മരിച്ചെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, അല്ല അച്ഛനെ ഞാൻ കൊന്നൊന്നുമില്ലല്ലോ.
ഇല്ല.
സാർ ചെയ്യുമോ?
ഞങ്ങളെ ഈ ജംഗ്ഷനിൽ എൻ്റെ രണ്ട് ഫ്ലെക്സ് ഇരിക്കുന്ന കണ്ടാൽ നിനക്ക് പൊളിക്കുവോ?
അങ്ങനെയുള്ള കാര്യം ചെയ്ത് സാറിന് സാറ് ചെയ്യാം. അപ്പൊ ഞാൻ ഫസ്റ്റ് പറയാം, പിന്നെ മറ്റേ സുരേഷ് വരുമ്പോഴത്തേന് ബാക്കിയുള്ള ഭാഗങ്ങൾ അങ്ങോട്ട് നോക്കാം.
ഞാൻ ചെയ്യാം. ആ അത് മതി, പറഞ്ഞതാ.
അപ്പം ചേച്ചി നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതുള്ള സാധനം, ഞാൻ ചേച്ചി കാമുകി,
സ്ക്രിപ്റ്റ്
ആ
ഈ ചേട്ടൻ കാമുകൻ.
ആ
ഞാനോ?
അപ്പോൾ കാമുകി കാമുകനെ കാണുമ്പോൾ പറയുന്നത് എന്താണ്? ഇത്രയും നേരം അവളായിരുന്നു, ഞാൻ നിങ്ങളെ കാത്തിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ മറു കൗണ്ടർ ഞാൻ പറയും. അതുപോലെ സാറ് എൻ്റെ പക്ഷത്തിൽ നിന്ന് മറു കൗണ്ടർ അടിക്കണം.
ആ ഞാൻ ചെയ്യാം.
ആ റെഡി റെഡി റെഡി.
Okay okay okay.
പറയട്ടെ, ഇത്ര നേരം എവിടെയായിരുന്നു?
ആ
ഞാൻ കാത്തിരിക്കണായിരുന്നില്ലേ?
നീ ഏത് കായാ തിരിച്ചോണ്ടിരുന്നത്? ഈ സാധനം
അയ്യോ അടിപൊളി കോമഡി. ഇതിന് ഒരു ലക്ഷം എന്തായാലും കിട്ടും.
ഇത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് മതി, ഇത് മാത്രം.
ഇത് മാത്രം പറഞ്ഞാൽ അവിടെ ഗോൾഡൻ പറന്നങ്ങ് വീഴും അവിടെ. ഇത് മാത്രം പറഞ്ഞാൽ
അല്ല, ഇത് ഒറ്റ പറയുമ്പോൾ 1 ലക്ഷം കിട്ടുമോ?
കിട്ടും കിട്ടും.
അല്ലോ, ഇത് പറഞ്ഞാൽ 1 ലക്ഷം അങ്ങനെ അങ്ങനെ കയറി ഉറവായി.
അപ്പൊ ബാക്കി ഓരോന്നിനും ഓരോന്ന് വെച്ച് വാങ്ങിച്ചിടണം.
ഇത് കിട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കറക്റ്റ് ചെയ്യണോ അത്.
അയ്യോ
സാറ് സാറാ സാധനം ചെയ്ത് സാറ് സാറ്
ആ ഞാൻ പറയാം. അപ്പൊ ഇത്
ചേട്ടാ, ചേട്ടൻ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ ഇത്ര നേരം കാത്തിരിക്കണായിരുന്നില്ലേ?
എനിക്ക് വേണ്ടി നീ ഏത് കായാണ് തിരിച്ചത്?
നിങ്ങളുടെ വില്ലേജ് ഓഫീസല്ലേ ഇതിന് ഗൗരവം ഇട്ടാ അങ്ങോട്ട്.
പിന്നെ
അവിടെ നല്ല രീതിയിൽ ഈ സാധനം ചെയ്യണം അങ്ങോട്ട്.
പിന്നെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല.
കോമഡിക്കൊരു മീറ്റർ, അതിൻ്റേതായിട്ടുള്ളൊരു ടോൺ, ഒരു വോയിസ് വേണം. ആ വോയിസ് വേണം, അത് പറയണം.
അത് പറയണ്ടേ?
അങ്ങനെ ചെയ്യണം.
പറഞ്ഞു തരാതെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഉള്ളവരെ ഇങ്ങനെ അവഗണിക്കരുതേ പ്ലീസ്.
ഇച്ചിരി കയറ്റി പിടിച്ചോ, കയറ്റി പിടിച്ചോ.
ചേട്ടാ, ചേട്ടൻ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം കാത്തിരിക്കണത്?
നീ എനിക്ക് വേണ്ടി ഏത് കായാണ് തിരിച്ചത്?
കള്ളത്തൊണ്ട വേണ്ട, കള്ളത്തൊണ്ടേ പറയരുത്.
അല്ല, എന്റെ സ്വന്തം തൊണ്ടേ ഇത്.
ഇത് കറക്റ്റായിട്ട് പറയണം. ഒന്ന് എന്നെ ഒന്ന് കാണിച്ചു പറഞ്ഞേ.
ചേട്ടാ, ചേട്ടൻ ഇത്ര നേരം എവിടെയായിരുന്നു? എത്ര നേരം ഞാൻ കാത്തിരിക്കണ കള്ള.
നീ ഏത് കായടി തിരിച്ചോണ്ടിരുന്നത്? ഇത് കേട്ട് ഇങ്ങനെ വേണം സാധനം ചെയ്യാൻ കേട്ടോ. എവിടെ പോവാ?
എവിടെ പോവാ ഇയാള്?
ഒരു സിനിമയിലൊന്ന് എത്തി നോക്കുന്ന ഒരു സീനെങ്കിലും കിട്ടിയാ മതി.
ഇനി സിനിമയിൽ എത്തി നോക്കണമെങ്കിൽ ആദ്യം ഇവിടെ വന്ന് എത്തി നോക്കണം അങ്ങോട്ട്, അല്ലാതെ നടക്കത്തില്ല അത്. ചേച്ചി ആ സുരേഷിനെ വിളിച്ചേ, സുരേഷിനെ വിളിച്ചിട്ട് വരാൻ പറ, അവരെ വിളിച്ചിട്ട് വരാൻ പറ.
സുരേഷിനെ. ആ ഹലോ.
ഹലോ ചേച്ചി.
ആ എടാ സുരേഷ്, നീ എപ്പോഴും ഇങ്ങോട്ട് വന്നത്?
ചേച്ചി ചെറിയൊരു പ്രശ്നമുണ്ട് ചേച്ചി.
എന്താടാ?
എൻ്റെ അപ്പൂപ്പന് സീരിയസാ.
എത്രാമത്തെ എപ്പിസോഡായി?
അപ്പൂപ്പൻ്റെ വെബ് സീരീസിൻ്റെ കാര്യമല്ല പറഞ്ഞത്, അപ്പൂപ്പന് തീരെ സുഖമല്ലെന്ന്.
ആ അയ്യോ, അങ്ങനെ പറയില്ലേ.
ചേച്ചി കൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല.
എടാ ഇവിടെ എല്ലാ സീനാണ്, നമുക്ക് പോവണ്ട.
ഡോക്ടർ വിളിക്കുന്നു. ഡോക്ടർ വരൂ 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 ചേച്ചി.
നീ വാ, നീ വാടാ, വാ. അയ്യോ ആ വേഗം.
ആ വരൂ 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 ചേച്ചി. Okay okay.
അയ്യോ അവൻ കട്ട് ചെയ്ത് കളഞ്ഞ്.
എന്താടി?
അവന് വരാൻ പറ്റില്ല, അപ്പൂപ്പൻ വായി വലിച്ചു കിടക്കണേന്ന്.
താ കിടക്കുന്നു 3 പേര് എൻ്റെ അടുത്ത്, അവനും പോയി.
അയ്യോ ഇനി എന്ത് ചെയ്യും?
അല്ലേ ഇല്ലേ?
ഇനി ആളില്ല.
അപ്പോ കലാരത്നം ഞങ്ങളുടെ കൂടെ വാ.
എനിക്കത് ആവശ്യമില്ല, ഞാൻ പറ്റത്തില്ല.
അല്ല പ്ലീസ് കലാരത്നം,
അല്ല അത് ശരിയല്ല, കമലേഷേട്ടൻ മതി.
ശരിയാ ശരിയാ, എൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്താൽ അവരുടെ മുന്നിൽ നിന്നിട്ട് ജഡ്ജ്മെന്റിലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ.
എന്റെ പൊന്ന് കലാരത്നം കമലേഷേ, അതൊന്നും നോക്കണ്ട.
ആ
ഈ ഫീൽഡ് ഞങ്ങളൊന്നുമില്ല, നമ്മളെല്ലാം തുല്യരാണ്.
അല്ലല്ലേ, പറ്റത്തില്ല സാറേ, പറ്റത്തില്ല.
കുഴപ്പമില്ല, വായു.
നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അല്ല, അതിന് മേളിലാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ കൂടെ നിങ്ങൾ ഇന്ന് ചെയ്യുമ്പോൾ അത് ഏക്കത്തില്ല, മീറ്റർ ഏക്കത്തില്ല, മേളിൽ കൂടെ ഞാൻ പോകും.
ആ
അതുകൊണ്ട് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ എന്താണ് വരാത്തത് പറ.
9 തവണ ഞാൻ അവിടെ ഓഡിഷൻ എന്നപ്പോ പറഞ്ഞ് ഇവന്റെ പറഞ്ഞ കോമഡി കൊണ്ട് ഇവിടെ കയറി പോയേക്കല്ലേ എന്ന്. ഫ്ലവേഴ്സിന്റെ ഗേറ്റ് വരെ എന്റെ ഫോട്ടോ ഒട്ടിച്ചിട്ട് പറയാം ഇവന് ഇവിടെ വരുമ്പോ കേറ്റല്ലേ എന്ന്. പിന്നെ ഞാനല്ലേ അങ്ങനെ അങ്ങോട്ട് വരുന്നത്?
അയ്യോ, ഇപ്പൊ നിനക്ക് മനസ്സിലായോടി, ഇവൻ ഐറ്റം വേറെയാ.